നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. എല്ലാവരിലും ഇല്ലെങ്കിലും വിവാഹം കഴിഞ്ഞ ഉടനെയും അതേപോലെ വിവാഹം ചെയ്യാൻ പോകുന്നവരിലും ഒരേപോലെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ് ലൈംഗികത. അല്ലെങ്കിൽ ലൈംഗികത, ലൈംഗിക ബന്ധം എന്നതിനെക്കുറിച്ചൊക്കെ അറിയാമെങ്കിലും അതിനെക്കുറിച്ചുള്ള തെറ്റായ അറിവുകൾ അല്ലെങ്കിൽ ശരിയായ അറിവില്ലായ്മ, അനുഭവക്കുറവ് ഇതെല്ലാം തന്നെ ആശങ്ക കൂട്ടുന്നതിനും ആത്മവിശ്വാസം കുറയുന്നതിനും കാരണമായി തീരുന്നു. അതിൽ തന്നെ ലൈംഗിക ബന്ധം എങ്ങനെ തുടങ്ങണമെന്നതാണ് പ്രധാന വിഷയം. ലൈംഗിക ബന്ധം എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള സംശയങ്ങൾ ഒരുപാട് തന്നെയാണ്. പ്രത്യേകിച്ച് അറേഞ്ച്ഡ് മാരേജ് കഴിഞ്ഞ ദമ്പതികളിലാണ് എങ്കിൽ അവരുടെ ദാമ്പത്യത്തിന്റെ തുടക്കത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ തുടക്കത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. തുടക്കത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ ഫോർപ്ലേക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ഫോർപ്ലേക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുക.